നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കസ്റ്റേർഡ് കൊണ്ടുള്ളൊരു ഡെസേർട്ടാണ്. സാധാരണ നമ്മൾ കസ്റ്റേർഡ് കൊണ്ട് പുഡിങ്ങോ അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡോ ഒക്കെയാണ് തയ്യാറാക്കാറുള്ളത്. ഇന്ന് ഞാനൊരു സേമിയ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു കസ്റ്റേർഡാണ് കാണിക്കുന്നത്, semiya custard. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ വളരെ സ്വാദുള്ളതുമാണ്. ഏകദേശം ഒരു പായസത്തിൻ്റെ ഒരു ഇതിൽ ആണ് കാണുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ semiya custard തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് സേമിയ, വറുത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതില്ലെങ്കിൽ മറ്റൊരിടത്ത് വറുത്തെടുത്താലും മതിയാകും, സാധാരണ സേമിയ. പിന്നെ രണ്ട് കവറ് പാല്, ഇത് ഒരു ലിറ്ററാണ്, ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടൻസ് മിൽക്ക്, ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരല്പം ബട്ടർ, പിന്നെ ബദാം അരിഞ്ഞത്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടൻസ് മിൽക്ക് മാത്രം തയ്യാ ചേർത്ത് അതിൻ്റെ മധുരം മാത്രം മതിയെന്നുള്ളവർക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. എനിക്കതിൻ്റെ മധുരം അല്പം കൂടുതൽ വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ പഞ്ചസാരയും കൂടെ ചേർക്കുന്നു എന്നേ ഉള്ളൂ. ആദ്യം നമുക്കിതിലേക്ക് ചേർക്കാനുള്ള പാലൊന്ന് തയ്യാറാക്കി വെക്കാം. ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കി ചേർക്കണം. അതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ച് നല്ലതുപോലെ കട്ട കെട്ടാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ കസ്റ്റാർഡ് പൗഡർ നല്ലതുപോലെ കലങ്ങി വന്നിട്ടുണ്ട്, ഒരല്പം പോലും കട്ട കെട്ടാത്ത രീതിയിൽ. ഇനി നമുക്കിത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കണ്ടൻസ് മിൽക്കാണ്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കണ്ടൻസ് മിൽക്കിൻ്റെ മധുരം മാത്രം മതിയെന്നുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്ത് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. എനിക്ക് ആ മധുരം പോരാന്നുള്ളത് കൊണ്ടാണ് സേമിയൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നില്ലേ. തണുത്ത് കഴിയുമ്പോൾ അല്പം മധുരം വേണം, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയും കൂടെ എടുത്തു എന്നേ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് ആ പാലൊന്ന് നല്ലവണ്ണം കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു പാൻ വെച്ച് ഇതിലേക്ക് ഒരു ടേബിൾ ഒരു ടീസ്പൂൺ വെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ണ ഉരുകി കഴിയുമ്പോഴേക്കും ഞാൻ ആ വറുത്ത സേമിയാണ് എടുത്തിട്ടുള്ളതെങ്കിലും ഒന്നുകൂടെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾ വറക്കാത്ത സേമിയാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ നല്ല ചുവക്കെ ഒന്ന് വറുത്തെടുത്തോളുക. ഇപ്പോൾ നമ്മുടെ സേമിയ നല്ലവണ്ണം ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം.
പാല് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. കട്ട പിടിച്ച് പോകാത്ത രീതിയിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലവണ്ണം ആ പാലിൽ കിടന്ന് നല്ലവണ്ണം വെന്ത് കുറുകണം. നല്ലപോലെ സേമിയ വെന്ത് കിട്ടണം. എങ്കിലേ നമുക്ക് ആ കസ്റ്റാർഡ് തയ്യാറാക്കുന്ന സമയത്തെ, അല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പം ചിലപ്പോൾ കട്ടിയായിട്ട് വരും സേമിയ. അതുകൊണ്ട് നല്ലപോലെ വേകണം. ഇപ്പം നമ്മുടെ സേമിയ ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ അല്പം പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഞാൻ ചേർക്കുകയാണ്. പഞ്ചസാരയുടെ മധുരം വേണ്ടാന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പഞ്ചസാര നല്ലപോലെ ഒന്ന് അലിഞ്ഞ് ആ പാലൊന്നുകൂടെ ഒന്ന് സേമിയ ഒന്നുകൂടെ ഒന്ന് കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ സേമിയ പാകത്തിന് വെന്ത് കഴിഞ്ഞു, നല്ലപോലെ കുറുകിയും കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കലക്കി വെച്ചിരുന്ന ആ കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചിരുന്നല്ലോ പാലിൽ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് ഞാനിത് ഒന്ന് ഓഫാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വെച്ചാൽ ഒഴിച്ച ഉടനെ തന്നെ അത് നല്ല കുറുകി വരും. അതുകൊണ്ട് ഞാൻ തീ ഓഫാക്കിയതിന് ശേഷം ഈ പാല് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് കലക്കിയതിന് ശേഷമാണ് തീ പിന്നെ വീണ്ടും ഞാൻ ഓണാക്കുന്നത് സ്റ്റൗവ്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ ബദാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ പാൽ ഒന്നുകൂടെ ഒന്ന് കസ്റ്റാർഡ് ചേർത്ത പാൽ ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് കലക്കണം, ഇല്ലെങ്കിൽ അടിയിലിങ്ങനെ കട്ട പിടിച്ചിരിക്കും ഈ കണ്ടൻ കസ്റ്റാർഡ് പൗഡറേ. അതുകൊണ്ട് ഒന്നുകൂടെ നല്ലപോലെ കലക്കിയതിന് ശേഷം ഈ സേമിയയിലേക്ക് ചേർത്ത് കൊടുക്കുക. സേമിയയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. ഒന്ന് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അത് കട്ട പിടിച്ചു പോകാതെയും കുറുകിപ്പോകാതെയും ഇരിക്കും. ഇപ്പം ഞാനിത് തീ സ്റ്റൗ ഒന്ന് ഓണാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ അത് കുറുകി വരും. നിങ്ങൾക്ക് നല്ല കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. അതല്ല അല്പം ലൂസായ രീതിയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് കട്ടയാവുന്നതിന് മുമ്പേ, കട്ടി നല്ല കുറുകി വരുന്നതിന് മുമ്പേ ഒന്ന് ഓഫാക്കി മാറ്റുക. എനിക്കൊരല്പം ഒന്ന് കട്ടിയായിരിക്കുന്ന രീതിയിലുള്ളതാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനൊരല്പം അല്പം നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റാവുന്നതാണ്. എന്നാലും വാങ്ങി വെച്ച് കഴിയുമ്പോൾ അല്പം കൂടെ ഒന്ന് അത് കട്ടിയാകും. ഞാനൊരല്പം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലവണ്ണം പാകത്തിന് അത് കുറുകി കഴിഞ്ഞു. ഈ ഒരു പരുവത്തിൽ ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
ഇപ്പോൾ പാകത്തിന് ആയിട്ടുണ്ട്. മധുരമൊക്കെ നോക്കിക്കൊള്ളുക. പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയോ കണ്ടൻസ് മിൽക്കോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ semiya custard ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. അല്പം വെണ്ണ തടവി ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ രണ്ട് പാത്രത്തിലേക്കാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ നമുക്ക് നിങ്ങൾക്ക് എന്താണ് ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ടൂട്ടി ഫ്രൂട്ടി കൊണ്ട് ഒന്ന് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് തണുത്ത ശേഷം വേണം നമുക്ക് കഴിക്കാനായിട്ട്. ഇത് നമുക്ക് ഇതൊന്ന് തണുപ്പും ആ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്ത് ഒരു മൂന്ന് മണിക്കൂർ വെച്ചതിന് ശേഷം ഇതാ ഞാനിപ്പം എടുത്തിട്ടുണ്ട്. എനിക്കൊരു മൂന്ന് മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പോൾ നല്ല പാകത്തിന് അത് തണുത്ത് കഴിഞ്ഞു. കാണുമ്പോൾ തന്നെ വളരെ വളരെ ഭംഗിയായിട്ടില്ല, അതേപോലെ അതേ ടേസ്റ്റാണ് കഴിക്കാനും, അതേ ഒരു രുചിയാണ്, നല്ലൊരു രുചിയാണ്. നമ്മൾ കണ്ടൻസ് മിൽക്കും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് വളരെ ടേസ്റ്റിയായ ഒരു സേമിയ കസ്റ്റാർഡാണിത്. നിങ്ങളും ഇതേ രീതിയിൽ ഈ semiya custard ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ ചൂടുകാലത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. രുചികരമായ semiya custard കഴിച്ച് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.